കടുവ പേടിയിലാണ് ഇടുക്കി വണ്ടിപ്പെരിയാർ ഗ്രാമ്പി എസ്റ്റേറ്റിലെ ജനങ്ങൾ. കഴിഞ്ഞ മൂന്ന് ദിവസമായി വെടിക്കുഴി രണ്ടാം ഡിവിഷൻ മേഖലയിൽ കടുവയുടെ സാന്നിധ്യമുണ്ട്. നിരവധി വളർത്തുമൃഗങ്ങളെയും കടുവ പിടിച്ചു. കാലിന് പരിക്കേറ്റ നിലയിലുള്ള കടുവയെ കൂടുവച്ച് പിടികൂടാനുള്ള ശ്രമമാണ് വനംവകുപ്പ് ഇപ്പോൾ നടത്തുന്നത്.
കഴിഞ്ഞ ഒരു വർഷമായി പരുന്തുംപാറ ഗ്രാമ്പ്യ മേഖലയിൽ കടുവയുടെ സാന്നിധ്യമുണ്ട്. കഴിഞ്ഞ മൂന്ന് ദിവസമായി വെടിക്കുഴി മേഖലയിലാണ് കടുവയുള്ളത്. ഇന്നലെ രണ്ട് പശുക്കളെ കടുവ പിടിച്ചു. ശബ്ദം കേട്ട ആളുകൾ എത്തിയതോടെ പശുക്കളെ ഉപേക്ഷിച്ച കടുവ സമീപത്തെ കാട്ടിലേക്ക് കയറിപ്പോവുകയായിരുന്നു.
രാവിലെ എട്ടരയാകുമ്പോൾ ഞാൻ പശുവിനെ അടിച്ചു വിട്ട് അവിടെ കൊണ്ട് വിട്ടിട്ട് ഞങ്ങൾ പോയതാ. പോയിട്ട് ഒരു അര മണിക്കൂർ ആയില്ല, അതിനുമ്പ് പശു കാരിക്കോടി ഓടി വന്ന് ഓടി നോക്കിയപ്പം പശു പശുവിന്റെ പുറകെ മൊത്തം ചോരയാ. അപ്പൊ എന്നാ നോക്കിയപ്പം കടുവ ഇറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞ്. അപ്പൊ ഞങ്ങൾ ഓടി ഇറങ്ങി ഞങ്ങൾ പശുവിനെ പിടിച്ച് തൊഴുത്തിൽ കെട്ടിയിട്ട് ഇങ്ങോട്ട് കയറി വരുമ്പം പത്ത് മിനിറ്റ് ആയില്ല, ഇവിടെ ഒരു കിടാവിനെ പിടിച്ച് നിൽക്കുക. ഭയങ്കര ഒച്ചയായിരുന്നു. അന്നേരം ഞങ്ങൾ നാല് പേരാ ഓടി വന്നത്. ഓടി വന്ന് നോക്കുമ്പോൾ ഇവിടെ ഇട്ടാ പിടിച്ച് നിൽക്കുന്നത്. പിടിച്ച് ഞങ്ങൾ പേടിച്ച് പോയി. പേടിച്ച് ഞങ്ങൾ മാറി നിന്ന്.
ഇന്ന് രാവിലെ ആറു മണിക്കും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിനും കടുവ ജനവാസ മേഖലയിലെത്തി. ആളുകൾ വിവരമറിയിച്ചതിനെ തുടർന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥരും സ്ഥലത്തുണ്ടായിരുന്നു. ഈ സമയത്ത് എത്തിയപ്പോഴാണ് കടുവയുടെ ദൃശ്യങ്ങൾ ആളുകൾ പകർത്തിയത്. നിരവധി കുട്ടികൾ പഠിക്കുന്ന സ്കൂൾ ഉൾപ്പെടെ സമീപത്തുള്ളതിനാൽ വലിയ ആശങ്കയാണ് വെടിക്കുഴി മേഖലയിൽ ഉടലെടുത്തിരിക്കുന്നത്.
ரெண்டு தடவை பார்த்துட்டோம். திரும்ப இன்னைக்கு இந்த இடத்துல இருந்து அங்கிட்டு போகும்போது பார்த்தோம். என்ன பிள்ளைகள்லாம் போகிறதுனால பயம், சின்ன பிள்ளைகள். அது பெரியவங்க காலத்து வேலைக்கு போகும்போது ரெண்டு பேர் பார்த்தாங்க.
പേടി, ഭയങ്കര പേടിയാ. ഇവിടെ ഇപ്പോൾ ഞങ്ങളൊക്കെ പശുവിനെയൊക്കെ ഓടിക്കാൻ വരുന്ന സമയത്ത് പശുവിനെ പിടിച്ചതുപോലെ ഞങ്ങളെ പിടിച്ചാൽ ഞങ്ങളുടെ ജീവന് അപ്പോൾ ഒരു വില ഇല്ലല്ലോ. പല പ്രാവശ്യം ഇവിടെ പറഞ്ഞതാ, പറഞ്ഞിട്ടും ഇവിടെ ഒരു നടപടിയും എടുത്തില്ല.
കടുവയെ ജനവാസ മേഖലയിലേക്ക് തുരത്താൻ കഴിയാത്ത സാഹചര്യമുള്ളതിനാൽ കൂട് വെച്ച് പിടിക്കാനാണ് വനംവകുപ്പ് പദ്ധതിയിടുന്നത്. കൂടാതെ കടുവയുടെ കാലിന് പരിക്കേറ്റിട്ടുണ്ട്. ഉത്തരവ് ലഭിക്കുന്ന മുറയ്ക്ക് മേഖലയിൽ കൂട് സ്ഥാപിക്കാനാണ് വനംവകുപ്പിന്റെ തീരുമാനം.
സിറ്റുവേഷനിൽ നമ്മൾ മനസ്സിലാക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് പ്രായോഗികമായിട്ട് ഓടിച്ചു വിടുക എന്നുള്ള കുറച്ച് ഒരു ഒരു തോട്ടമേഖല ആയതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടുണ്ട്. നിലവിൽ അതിന്റെ ഒരു ഏത് ഇൻഡിവിജ്വൽ ആണെന്ന് നമുക്ക് മനസ്സിലായിട്ടില്ല. കാരണം ക്യാമറ ട്രാപ്പിലൂടെ നോക്കിയാലാണ് അത് ഏത് ഇൻഡിവിജ്വൽ ആണ്, അത് മെയിൽ ആണോ ഫീമെയിൽ ആണോ നമുക്ക് അറിയുന്നത്. അതിന്റെ ഏജ് ഒക്കെ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. പക്ഷെ ഇപ്പോഴുള്ള ഒരു അവസ്ഥയിൽ നമുക്ക് കേജ് ചെയ്ത് മാറ്റുന്നതായിരിക്കും പ്രായോഗികം എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അപ്പൊ അതിന്റെ ഫോർമാലിറ്റീസ് എല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്.
വെടിക്കുഴി മേഖലയിൽ ഇരുപത്തിനാല് മണിക്കൂറും വകുപ്പിന്റെ നിരീക്ഷണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശവും നൽകി. വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്കൊപ്പം ജനങ്ങളും കൂടുവയ്ക്കാനുള്ള തിരച്ചിലാണ്. അതേസമയം നിരന്തരമായി പരാതി നൽകിയിട്ടും വനംവകുപ്പിന്റെ ഇടപെടൽ മന്ദഗതിയിൽ പോകുന്നതിൽ ജനങ്ങൾ അമർഷവും രേഖപ്പെടുത്തുന്നു. Janam, ഇടുക്കി.